ഹലോ ഗൈസ്, നല്ല എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കേക്ക് എനിക്ക് നല്ലൊരു പണി തന്നിട്ടുണ്ട്. എൻ്റെ മൈൻഡ് തീരെ ഓക്കെ അല്ലാത്തതുകൊണ്ടാണോ ഈ തിരക്കുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ നേരം പോലെ കസ്റ്റമറിൻ്റെ ചാറ്റ് ലിസ്റ്റ് വായിക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് പറ്റിയ മാത്രം എൻ്റെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനൊരു ആ, അബദ്ധം പറ്റിയത് കേട്ടോ.
മൂന്ന്
മൂന്ന് വട്ടമാണ് എനിക്ക് ഈ ഒരു കേക്കിൻ്റെ മുകളിൽ നല്ല പണി കിട്ടിയത്. അതായത് ഫസ്റ്റ് ഞാൻ ചെയ്തത് മൊത്തത്തിൽ എനിക്ക് മാറ്റേണ്ടി വന്നു. രണ്ടാമത് അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നു. മൂന്നാമതാണ് എനിക്കത് ഫൈനലി സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ.
അതായത്
അതായത് ഈ ഒരു കേക്ക് ബേക്കിംഗ് ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്ത മുതലേ എൻ്റെ കൂടെയുള്ള കസ്റ്റമറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മുകളിൽ വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെനിക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ. അത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ആ ഒരു കേക്ക് പോലെ ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇപ്പോൾ കുറച്ച് ഓർഡേഴ്സ് അധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ല അവരുടെ ചാറ്റ് ലിസ്റ്റ് ശരിക്കും പോലെ. കേക്കിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ എത്ര കെ ജി ആണെന്നൊക്കെ ഞാൻ ശ്ര- നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരാൾ കിടക്കുന്നത് ഞാൻ കണ്ടില്ല. ആ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ ഫോട്ടോ അവൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവളൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കളർ തീമാണ് വേണ്ടത് എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഇത് ബ്ലൂ കളർ കേക്ക്. അവളെന്നെ ആകെ ഞെട്ടിപ്പോയിട്ടോ. അങ്ങനെ നമുക്ക് പിന്നെ ടൈം തന്ന് നമ്മൾ എന്ത് ചെയ്തു, സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ സെറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് വീണ്ടും പണി കിട്ടി ഗൈസ്. അതായത് ഇന്ന് ഞാൻ ആരെ കണിയണ്ടാണാവോ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന് വരെ എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് സെറ്റ് കളർ തീമൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ആ, ഞാൻ അവൾക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുകയാണ്, എടാ ഇതിൽ ആ എലിഫൻറ്റും ആ ഒരു പാരച്യൂട്ടും ഒന്നിരിക്കണ കാണാൻ ഒരു ലുക്കില്ലാന്ന്. ശരിയാണ്, ആ ഒരു കളർ തീമിലേക്ക് ആ ഒരു എലിഫൻറ്റും ആ ഒരു പാരച്യൂട്ടും ഭംഗി.
ഇല്ല.
ഞാൻ ജസ്റ്റ് പ്രിൻ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കളറിൽ എലിഫൻറ്റ് എന്തായാലും കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ വല്ല പാരച്യൂട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കി, പക്ഷേ അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. പക്ഷെ അവൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, കാരണം നമുക്ക് ആ ഒരു കളർ മാത്രം കിട്ടിയാൽ മതി. ഏ പിന്നെ ആ ഒരു ഫോക്സ് ബോൾസിൻ്റെ ആ ഒരു ഡിസൈനുമാണ് അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഒരു ബ്ലൂ കളർ തീം കേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് അഴിച്ച് പണിതു കേട്ടോ. ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ് നമ്മുടെ കേക്ക് വന്നേക്കുന്നത്. ആ, അതായത് ടോപ്പിൽ വൈറ്റ് കളറും അടിയിൽ ലാവൻഡർ ഡാർക്ക് ലാവൻഡർ കളറും, എന്നിട്ട് പിന്നെ golden and white fox balls, നമ്മളുടെ കുട്ടി എലിഫൻസിനെയും കൂടി വെച്ച് കൊടുത്ത് നമ്മൾ കേക്ക് ഫൈനലി ലുക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാരച്യൂട്ട്സ് ഒക്കെ അതിൻ്റെ മേലെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്.
അത് റീമേക്ക് ചെയ്തൊരു ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവൾ തന്നെയാണ് അതൊക്കെ ചേഞ്ച് ആക്കാൻ പറഞ്ഞിട്ട് എലിഫൻസിനെ കൂടെ എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ ഞാനത് മാറ്റിക്കഴിഞ്ഞ് എനിക്ക് എന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു എലിഫൻസിനെ അവിടെ വെച്ചിട്ട് പാരച്യൂട്ട്സ് മാറ്റിയിട്ട് ഗോൾഡൻ ഫോയിൽസ് വെച്ച് കൊടുത്തു. അതും എനിക്ക് എന്തോ ഒരുപാട് ഗോൾഡൻ വരുമ്പോൾ ഈ ഒരു ഗോൾഡൻ ഫോക്സ് ബോൾസും കൂടി ഉള്ള കാരണം ഒരു സെറ്റ് ആവുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു പ്രിൻറ്റും കൂടി വെച്ച് കൊടുത്തത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ മൂന്ന് ലുക്സും ഞാൻ കേക്കിൻ്റെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. ഫൈനലി കാണുന്നതാണ് നമ്മൾ കൊടുത്ത ഡിസൈൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.